സഹോദര, നിന്നെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇത് എന്നാണല്ലോ നീ വിശ്വസിക്കുന്നത്. നരകത്തിൽ നിന്ന് നിന്നെ അകറ്റുന്ന ഒരു കാര്യമാണ് നബിദിനം ആഘോഷിക്കുന്നത് എന്നാണല്ലോ നീ മനസ്സിലാക്കുന്നത്. അള്ളാഹുവിനും അവൻ്റെ റസൂലിനും ഇഷ്ടമുള്ള ഒരു കാര്യം നീ ചെയ്യുന്നു എന്ന വിചാരത്തിലാണല്ലോ നീ ഈ പ്രവർത്തനത്തിനു വേണ്ടി കഷ്ടപ്പെടുന്നത്. എന്നാൽ സഹോദര, ചിന്തിക്കുക, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുന്നു, ഇന്നഹു ലൈസ ഷൈഉൻ യുഖർരിബുക്കും ഇലൽ ജന്ന ഇല്ലാ വഖദ് അമർതുക്കും ബിഹ്. സ്വർഗത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന എന്തൊരു കാര്യമുണ്ടാകട്ടെ, ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു നൽകാതിരുന്നിട്ടില്ല, അത് നിങ്ങളോട് കൽപ്പിക്കാതിരുന്നിട്ടില്ല. വലൈസ ഷൈഉൻ യുഖർരിബുക്കും ഇലന്നാർ ഇല്ലാ വഖദ് നഹൈതുക്കും അൻഹു. നരകത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന എന്തൊരു കാര്യമുണ്ടാകട്ടെ, അത് ഞാൻ നിങ്ങളോട് വിലക്കാതിരുന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നോക്കുക, അവിടുന്ന് ഓരോ ചെറിയ നന്മകളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ. നന്മയിലൊരു ചെറിയ കാര്യം പോലും നിങ്ങൾ നിസ്സാരമായി കാണാൻ പാടില്ല. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തൽഖ്. നിന്റെ സഹോദരനെ പുഞ്ചിരിക്കുന്ന മുഖവുമായി കണ്ടുമുട്ടുക എന്നതാണെങ്കിൽ പോലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അൽ ഈമാനു ബിദ്ഉൻ വസബ്ഊന ശുഅബ. ഈമാൻ എഴുപതിൽ പരം ശാഖകളുണ്ട്. വഅദ്നാഹ ഇമാതത്തുൽ അദാ അനി ത്വരീഖ്. വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ കാണുന്ന ഒരു ചെറിയ മുള്ള്, ഒരു പ്രയാസം എടുത്തു നീക്കുക എന്നത് ഈമാനിൻ്റെ ഏറ്റവും താഴ്ന്ന ശാഖകളിൽപ്പെട്ടതാണ്. വലുതോ ചെറുതോ ആയ എല്ലാ നന്മകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവ്വത്തിൻ്റെ ഇരുപത്തിമൂന്ന് വർഷക്കാലം നീ എടുക്കുക, അതിൽ ഇരുപത്തിരണ്ട് റബീഉൽ അവ്വലുകളെങ്കിലും ചുരുങ്ങിയതുണ്ടല്ലോ. ആ റബീഉൽ അവ്വലുകളിൽ ഏതെങ്കിലും ഒരു റബീഉൽ അവ്വലിൽ, ഏതെങ്കിലും ഒരു വർഷത്തിൽ, ഏതെങ്കിലും ഒരു ദിവസത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് എൻ്റെ ജന്മദിനമാണ്, അതുകൊണ്ട് നിങ്ങളൊരു കാരക്കയെങ്കിലും ചുറ്റുമുള്ളവർക്ക് നൽകുക, നിങ്ങൾ ഇന്ന് ഇതാ ഈ രൂപത്തിൽ സന്തോഷിക്കുക, ഒരു പുതിയ വസ്ത്രമെടുത്തണിയുക, ഒന്ന് ആളുകൾക്ക് സന്തോഷം പകരുന്ന എന്തെങ്കിലും ഒരു വാക്ക് പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലക്ഷക്കണക്കിന് ഹദീസുകളിൽ ഒന്നിൽ പോലും അത് കാണാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണത് സഹോദര? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തേക്ക് നീ ഈ പറയുന്ന നന്മ മനസ്സിലായിട്ടില്ല എന്നാണോ? നിനക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ കൂടുതൽ നന്മകൾ മനസ്സിലായത് എന്നോ? അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിച്ചതുപോലെ, അതുഅല്ലിമൂന അല്ലാഹ ബിദീനിക്കും അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് അള്ളാഹുവിനെ നിങ്ങൾ പഠിപ്പിക്കുകയാണോ? അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന് തന്ന ഈ ദീൻ അത് നാം അവിടുത്തേക്ക് പഠിപ്പിച്ച് നൽകുകയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലാകാത്ത ഒരു നന്മ നിനക്കെങ്ങനെയാണ് മനസ്സിലാകുക? അതല്ല സഹോദര നീ പറയുന്നത്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തേക്ക് ഈ നന്മ മനസ്സിലായതിനു ശേഷം അവിടുന്ന് അത് മൂടി വെച്ചു എന്നാണോ? അവിടുന്ന് അത് മറച്ചു വെച്ചു എന്നാണോ? എങ്കിൽ അൽ ഇമാം മാലിക് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞ വാക്ക് ഞാൻ നിന്നെ ഓർമ്മപ്പെടുത്തട്ടെ. മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ യറാഹ ഹസനതൻ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാല. ആരെങ്കിലും ഇസ്ലാമിൽ ഒരു പുതിയ കാര്യം ഉണ്ടാക്കുകയും എന്നിട്ടത് നല്ലതാണ് എന്ന് പറയുകയും ചെയ്താൽ അവൻ പറഞ്ഞിരിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു അവിടുത്തെ വിശ്വസിച്ചേൽപ്പിച്ച ഈ ഉത്തരവാദിത്തം അവിടുത്തെ ദീൻ പൂർണ്ണമായി എത്തിച്ചു തന്നില്ല എന്നാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീൻ പൂർത്തീകരിച്ചിട്ടുണ്ട്, എന്നിട്ട് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് എത്തിച്ചു നൽകിയില്ല എന്ന് ഒരാൾ പറയുന്നു എങ്കിൽ അതിനേക്കാൾ ഗുരുതരമായ മറ്റെന്ത് വാക്കാണുള്ളത്? അതുകൊണ്ട് സഹോദര, ചോദ്യം ഇതാണ്: അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് ഈ നന്മ മനസ്സിലായോ? അവിടത്തേക്ക് മനസ്സിലായെങ്കിൽ എന്തുകൊണ്ട് അവിടുന്ന് അത് പറഞ്ഞു തന്നില്ല? ഇനി അവിടത്തേക്ക് അത് അറിയുമായിരുന്നു, എന്നാൽ അവിടുന്ന് അത് പറഞ്ഞു നൽകാതിരുന്നതാണ് എന്നാണ് നീ പറയുന്നത് എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വഞ്ചന കാണിച്ചിരിക്കുന്നു എന്നാണ് നീ പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ വഞ്ചന ആരോപിച്ചതിന് ശേഷം ഏത് മഹബ്ബത്താണ്, ഏത് സ്നേഹമാണ് നീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിനക്കുണ്ട് എന്ന് വാദിക്കുന്നത്?